ഹലോ ഫ്രണ്ട്സ്, SachinLee Vlogൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വള്ളത്തിൻ്റെ പണിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ വള്ളം വെള്ളത്തിലേക്ക് നനയ്ക്കുന്ന കാര്യങ്ങളാണ്. അതിന് നമ്മൾ ആദ്യം ചെയ്യുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പോൾ വള്ളം ഇരിക്കുന്ന മാലിപ്പരയിൽ നിന്ന് വള്ളം നമുക്ക് മാറ്റണം. അതിനുവേണ്ടി നമ്മുടെ വള്ളത്തിൻ്റെ അടിയിലുള്ള സ്റ്റേയും മറ്റു കാര്യങ്ങളെല്ലാം കട്ട് ചെയ്യണം ആദ്യം. ആ സ്റ്റേയും മറ്റു കാര്യങ്ങളുമെല്ലാം കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ അടിയിൽ ഗ്രൈൻഡ് ചെയ്യണം. അല്ലെങ്കിൽ നമ്മുടെ വള്ളം വല കോരുന്ന സമയത്ത് വള്ളം വല വലിക്കുമ്പോൾ അടിയിൽ ഈ ഉടക്കും മറ്റു കാര്യങ്ങളൊക്കെ കാരണം വല കീറാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതാണ് ആദ്യം ചെയ്യുന്നത്. അതിനുശേഷം നമ്മുടെ വള്ളം ജാക്കി വെച്ച് മുകളിലേക്ക് ഉയർത്തും. എന്നിട്ട് വള്ളത്തിൻ്റെ അടിയിൽ നമ്മൾ ഇതേപോലെ കട്ടത്തടിയും മറ്റു കാര്യങ്ങളും എല്ലാം വെച്ച് സെറ്റ് ചെയ്യും. വള്ളം മൊത്തത്തിൽ കെട്ടി അതിൻ്റെ അടിയിലോട്ട് നമ്മുടെ ഇരുമ്പ് പാളമില്ലേ, റെയിൽ പാളം, അത് രണ്ടെണ്ണം വള്ളത്തിൻ്റെ അടിയിലോട്ട് നമ്മൾ കയറ്റും. അതിന് ശേഷം അത് പതുക്കെ നമ്മൾ തെന്നിച്ചുകൊണ്ട് വരുന്നൊരു പരിപാടിയാണ് ഇനിയുള്ളത്. അതായത് വള്ളത്തിന് അണിയം ഭാഗത്തും അമരം ഭാഗത്തും ഇതുപോലെ കപ്പി കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ഒരു കണക്ഷൻ ചക്ക് പോലെ കറങ്ങുന്ന ഒരു ഇതിലാണ് കൊടുത്തിരിക്കുന്നത്. അത് ഒരു 6-7 പേര് ഒന്നിച്ച് കറക്കുമ്പോൾ വള്ളം ഓരോ ഭാഗത്തു നിന്നും വള്ളം തെന്നി തെന്നി മുന്നോട്ട് വരുന്നതാണ് കാണാൻ സാധിക്കുന്നത്. ആദ്യം അണിയം ഭാഗത്ത് കറക്കുകയാണെങ്കിൽ അതിനുശേഷം വീണ്ടും അമരം ഭാഗത്ത് കറക്കും. അപ്പോൾ രണ്ട് സൈഡിലും ഒരുപോലെ തന്നെ വള്ളം പതുക്കെ തെന്നി തെന്നി അണിയവും അമരവും ഒരുപോലെ വന്ന് നിൽക്കും. അതിനുശേഷം വീണ്ടും നമ്മൾ ഏത് ഭാഗത്തോട്ടാണ് മാറ്റേണ്ടത് ആ ഭാഗം വീണ്ടും കറക്കും. കറക്കുന്ന അനുസരിച്ച് വള്ളം പതുക്കെ ഈ റെയിലിൻ്റെ പുറത്തൂടെ തെന്നി തെന്നി മുന്നോട്ട് വരികയാണ് ചെയ്യുന്നത്. അതിനുശേഷമാണ് നമ്മൾ വള്ളം വീണ്ടും ജാക്കിയിൽ വള്ളം ഉയർത്തുകയാണ് പിന്നെയും ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ഈ താഴെ കൂടെ കൊടുത്തിരിക്കുന്ന പാളം വീണ്ടും വലിച്ച് നമ്മൾ കുറച്ചുകൂടി മുന്നോട്ടാക്കും. അതിനുശേഷം വള്ളം പതുക്കെ ആ പാളത്തിലേക്ക് താഴ്ത്തി വെച്ചിട്ട് വീണ്ടും ഇതുപോലെ കറക്കി വള്ളം ഓരോ സൈഡ് കൊണ്ട് വള്ളം പതുക്കെ പതുക്കെ ഇങ്ങനെ വലിച്ചുകൊണ്ട് വരുന്നതാണ് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇത്രയും ആൾക്കാർ നിന്നാണ് ഇത് കറക്കുന്നത്. ഇത് കറക്കുന്ന അനുസരിച്ചാണ് വള്ളം പതുക്കെ പതുക്കെ തെന്നി ഈ പാളത്തിൻ്റെ പുറത്തുകൂടി ഓരോ സൈഡിലോട്ട് മാറി മാറി ഇങ്ങനെ വരുന്നത്. അതനുസരിച്ച് അവിടെ ഓരോ ആൾക്കാരെ നിർത്തിയിട്ടുണ്ട്. ഓരോ ഭാഗത്ത് ഇതേപോലെ താങ്ങ് കൊടുക്കണം വള്ളം മുന്നോട്ട് വരുന്ന അനുസരിച്ച്. ഇപ്പോൾ ഈ പാളത്തിൻ്റെ പുറത്തുകൂടെ തെന്നിയാണ് ഈ വള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഓയിലും ഗ്രീസും മറ്റു കാര്യങ്ങളുമൊക്കെ ഈ താഴ്ഭാഗത്ത് ആ റെയിലിൻ്റെ പുറത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് വള്ളം മുന്നോട്ട് പതുക്കെ പതുക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ അതനുസരിച്ചാണ് വള്ളത്തിൻ്റെ ഈ ഓരോ ഭാഗങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ അണിയം ഭാഗത്ത് വലിച്ചുകൊണ്ട് വരുമ്പോൾ അമരം ടൈറ്റ് ചെയ്ത് നിർത്തും. അതിനുശേഷം അവിടെ ലൂസ് ചെയ്തിട്ട് അടുത്ത ഭാഗത്ത് നമ്മൾ വീണ്ടും സെറ്റ് ചെയ്തുകൊണ്ടാണ് പൊക്കുന്നത്. പയ്യെ പയ്യെയാണ് ഇത് വലിച്ചു കൊണ്ട് വരുന്നത്. ഇത്രയും വലിയ വെയിറ്റുള്ള വള്ളമാണ്. അപ്പോൾ ഇത് വലിച്ചു കൊണ്ട് വരുന്നത് ആകെ ഒരു 10-15 ആൾക്കാരുടെ പരിപാടിയാണ്. അപ്പോൾ ഇവർ ഈ വള്ളം പതുക്കെ ഈ കപ്പിയാണ് കറങ്ങുന്നതനുസരിച്ച് വള്ളം പതുക്കെ പതുക്കെ മുന്നോട്ടിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇത് കറങ്ങുന്നതനുസരിച്ച് നമ്മൾ ഈ അണിയം ഭാഗത്തും അമരത്തും എല്ലായിടയ്ക്കും ഓരോ ആൾക്കാരെ നിർത്തിയിട്ടുണ്ട്. പതുക്കെ പതുക്കെ ഇത് വരുന്നതനുസരിച്ച് ഓരോ താങ്ങും മറ്റു കാര്യങ്ങളും എല്ലാം കൊടുക്കണം. ആ വള്ളം സൈഡിലോട്ടോ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് അത്രയും കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിച്ച് വേണം ഓരോ കാര്യങ്ങളും ചെയ്യാൻ. അതുപോലെ തന്നെയാണ് അമ്പയിടുകയാണ് ഇപ്പം മേശിരി.
ദൈവത്തിന്റെ
അമ്പയിടില്ലെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ജോലി ഭാരം കൂടുതലും അറിയാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ അമ്പയിട്ട് കൊടുക്കുന്നത്.
സഹായത്താൽ കയറ്റമെല്ലാം കയറിപ്പോരും.
അപ്പോൾ ഇങ്ങനെ അമ്പയിടുമ്പോഴത്തേക്ക് നമ്മൾ ചെയ്യുന്ന ജോലിയുടെ ആ ഒരു കാര്യങ്ങളും കുഴച്ചിലും മറ്റു കാര്യങ്ങളും ഒന്നും വലിയ രീതിയിൽ അറിയത്തില്ല.
നമ്മുടെ ഭഗവാൻ, നമ്മുടെ ഭഗവാൻ, ഗണപതി ഭഗവാൻ, ഗണപതി ഭഗവാൻ
അതിനാണ് ഇങ്ങനെ അമ്പയിട്ട് കൊടുക്കുന്നത്.
നമ്മളെയെല്ലാം കാത്തരുളിയിടും. മനസ്സ് വെച്ച് ചവറയിലടിയേ അമ്മായിക്ക് ശബ്ദമുണ്ട്. കൂട്ടുകാരെ മനസ്സ് വെച്ച് അമ്പായിട്ട് ആഞ്ഞു തള്ളിയാൽ, ആഞ്ഞു തള്ളിയാൽ നമ്മുടെ വള്ളം, നമ്മുടെ വള്ളം മൂക്കുമ്പോൾ ഭഗവതിയുടെ, ഭഗവതിയുടെ കാരുണ്യത്താൽ, കാരുണ്യത്താൽ കയറ്റമെല്ലാം
അവിടെ കറക്കുന്ന അനുസരിച്ചാണ് ഈ കപ്പിയിലൂടെ റോപ്പിങ്ങനെ കറങ്ങി റോപ്പ് കുറുകി വരുന്നത്. അപ്പോൾ അതനുസരിച്ച് ഇങ്ങനെ വള്ളം ഇങ്ങനെ മുന്നോട്ട് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതനുസരിച്ച് പതുക്കെ പതുക്കെ അവർ കറക്കിക്കൊണ്ടിരിക്കും.
കാത്തരുളിയിടും, കാത്തരുളിയിടും. അമ്പായിക്ക് ശബ്ദമിട്ട് തള്ളി കറക്കേ. ഏഴാഹയ്യ ഏലമ്പന്നയ്യ കൂട്ടുകാരെ മനസ്സ് വെച്ച് അമ്പായിട്ട് ആഞ്ഞു തള്ളിയാൽ നമ്മുടെ വള്ളം, നമ്മുടെ വള്ളം ശരി എനിക്കത് ഭഗവതിയുടെ, ഭഗവതിയുടെ കാരുണ്യത്താൽ, കാരുണ്യത്താൽ കയറ്റമെല്ലാം കയറി പോരും. ഏതാ അയ്യാ ഏലമ്മന്നയ്യ അനിയേ കുഞ്ഞ് കൈ നോക്കി ആഞ്ഞു തള്ളിയാൽ നമ്മുടെ വള്ളം, നമ്മുടെ വള്ളം ശരി എനിക്കത് ഭഗവാന്റെ, ഭഗവാന്റെ കാരുണ്യത്താൽ, കാരുണ്യത്താൽ കയറ്റമെല്ലാം കയറിപ്പോരും. മാതാവിന്റെ, മാതാവിന്റെ സഹായത്താൽ, സഹായത്താൽ കയറ്റമെല്ലാം കയറിപ്പോരും. ഏലാഹയ്യ.
ചുരിയെ കുഞ്ഞെ തടിയിലോട്ടൊന്ന് നോക്കിക്കോണേ. കടിക്കാൻ നേരം മാറ്റിക്കൊടുത്തു. റെയിലിന്റെ കീഴിൽ ഇരിക്കുന്ന തടിയെ
ഇതിങ്ങനെ കറക്കിക്കൊണ്ടിരിക്കണം. അതനുസരിച്ച് നമ്മുടെ വള്ളം ഇങ്ങനെ ഓരോ സൈഡിലോട്ട് തെന്നി തെന്നി ഇങ്ങനെ വരത്തുള്ളൂ. അപ്പം മേശരി അത് പറഞ്ഞു കൊടുത്ത് ഓരോന്ന് ചെയ്യിപ്പിക്കുകയാണ്. അപ്പോൾ അത് മാത്രമല്ല, അനിയെന്ന് പറയുന്നൊരു ചേട്ടനുണ്ട്. ബാക്കി കാര്യങ്ങളെല്ലാം പുള്ളിയുടെ നേതൃത്വത്തിലും കൂടെയാണ് നടക്കുന്നത്. ഇപ്പം ഈ വണ്ടിയിലോട്ടാണ് നമ്മുടെ വള്ളം വലിച്ചു കൊണ്ട് വെക്കേണ്ടത്. ഇപ്പോൾ അമരം വാക്കിന് കുറച്ച് വലിച്ച് വണ്ടിയുടെ സെൻറ്ററിൽ കൊണ്ടുവരണം. അതായത് ഈ പാളത്തിൻ്റെ രണ്ടിൻ്റെയും സെൻറ്ററിൽ കൊണ്ടുവരണം. അതിൻ്റെ സെൻറ്ററിൽ കൊണ്ടുവന്നതിന് ശേഷം വള്ളം മൊത്തത്തിൽ നമ്മൾ പതുക്കെ ജാക്കി വെച്ചിട്ട് പൊക്കണം. വള്ളം പൊക്കി ഈ വണ്ടി അതിൻ്റെ താഴ്ഭാഗത്തൂടെ വള്ളത്തിൻ്റെ ഫ്രണ്ടിലോട്ട് കൊണ്ടുവരണം. അതാണ് ഇനി ചെയ്യാനുള്ളത്. അപ്പോൾ ഈ വള്ളം കറക്റ്റ് നേരെയാക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അണിയവും അമരവും നേരെ തന്നെ വള്ളം കൊണ്ടുവരികയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതിന് ശേഷം മാത്രമാണ് ഈ വണ്ടി താഴേക്കൂടെ ഫ്രണ്ടിലോട്ട് കൊണ്ടുവരണം. എന്നിട്ട് പതുക്കെ ജാക്കിന്ന് താഴ്ത്തി വള്ളം വണ്ടിയിലോട്ട് വയ്ക്കുകയാണ് ഇനി ചെയ്യുന്നത്. ഇപ്പോഴാണെങ്കിൽ നമ്മൾ ജാക്കി വെച്ച് പൊക്കിയതിന് ശേഷം നമ്മുടെ വണ്ടി പുറകിൽ നിന്നും പതുക്കെ ഫ്രണ്ടിലോട്ട് വലിച്ചു കയറ്റുകയാണ്. അതിനുശേഷമാണ് വള്ളത്തിൽ പതുക്കെ ഈ വണ്ടിയിലേക്ക് താത്ത് വയ്ക്കണം. അതാണ് ഇനി ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ജാക്കി വെച്ച് പതുക്കെ വള്ളം മേപ്പോട്ട് പൊക്കുക. വണ്ടി ഫ്രണ്ടിലോട്ട് കയറുന്നതനുസരിച്ച് പതുക്കെ പതുക്കെ വണ്ടിയിൽ തട്ടാതെ വള്ളം പൊക്കി കൊടുക്കണം. എന്നാലേ വണ്ടി ഫ്രണ്ടിലോട്ട് ഫ്രണ്ടിലോട്ട് ചെല്ലത്തുള്ളൂ. അതിന് ശേഷമാണ് നമ്മൾ വള്ളം താത്ത് വെച്ച് ഇപ്പം വണ്ടി പിന്നെയും ഫ്രണ്ടിലായിട്ട് നമ്മൾ കുറച്ചുകൂടി മുന്നോട്ട് കൊണ്ടുവരണം. അതിനുശേഷം വീണ്ടും ജാക്കിക്ക് പൊക്കി വീണ്ടും നമ്മൾ താത്ത് വെച്ച് അങ്ങനെ കുറേ സമയമെടുക്കും ഈ വള്ളം ഇങ്ങനെ മുന്നോട്ട് വണ്ടിയിലോട്ടാക്കാൻ. ഇപ്പം നമ്മുടെ വള്ളം ഒരുവിധം വണ്ടിയുടെ അകത്തായിട്ടുണ്ട്. ഇനിയുള്ളതെന്ന് പറയുമ്പോഴത്തേക്ക് സ്റ്റേയും മറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്ത് വള്ളം പതുക്കെ താത്ത് വണ്ടിയിലോട്ട് വയ്ക്കുകയാണ് ഇനി ചെയ്യുന്നത്. ഇപ്പോൾ സ്റ്റേയും മറ്റ് കാര്യങ്ങളും എല്ലാം കൊടുക്കുന്നതാണ്. അപ്പോൾ ഇപ്പം സമയം തന്നെ ഒരുപാടായി. ഇപ്പോൾ ഏകദേശം ഒരു 9 മണിയായി. അപ്പോഴത്തേക്ക് നമ്മുടെ വള്ളം മൊത്തത്തിൽ വണ്ടിയിലായി. ജോയും മറ്റു കാര്യങ്ങളും എല്ലാം കൊടുത്ത് വണ്ടിയുടെ അകത്താക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank you. അടുത്ത വ്യത്യസ്തമായ ഒരു വീഡിയോ ആയിട്ട് കാണാം.